ഇന്ന് ഞങ്ങള് ഞങ്ങള് അപ്പൊ ഇന്ന് ഞങ്ങള് ഹലോ ഗൈസ്, ബോണമീസിലേക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്, ബോണമിസിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരു അൺബോക്സിംഗ് പ്ലസ് റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ.
dazller നമുക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്.
നമുക്ക് ഇപ്പം കയ്യിൽ നമ്മുടെ ബോക്സ് ഇപ്പൊ കയ്യിലുണ്ട് നമ്മുടെ. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പൊ ഗൈസ്, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഞങ്ങള് ഇത് ഇത്രയും ഇത്രയും ഒരു വലിയൊരു പെട്ടിയാണ് അല്ലേ? ഏകദേശം ഒരു, അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അത്യാവശ്യം വലിയൊരു പെട്ടിയാണ്.
നമ്മളെ തുറന്ന് നോക്കിയിട്ടില്ലായിരുന്നു, നിങ്ങളവിടെ കാണിച്ചിട്ട് നോക്കാന്ന് വെച്ചു.
നമുക്ക് അപ്പം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം.
അൺബോക്സ് ചെയ്യാം.
അക്രമം
ഇതിനകത്തപ്പം നമുക്ക് അവര് നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ സിക്സ് ഷെയ്ഡ്സ് സെലക്ട് ചെയ്യാനായിട്ട് നമുക്കൊരു ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു.
ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ,
പിന്നെ ഡെലിവറി ടൈമിൽ അതിനകത്ത് എത്രയായിരുന്നു, സിക്സ് ഷെയ്ഡ്സും പിന്നെ ഒരു ഐലൈനറും ഇതിന്റെ കൂടെ പുറത്ത് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊന്നും പറ്റത്തില്ല, പറ്റുന്നില്ല.
ഇത് ഈ സൈഡ് വഴി
ഞങ്ങൾക്ക് നമുക്കൊരു ഇതൊക്കെ ഉണ്ട് ഇവിടെ.
ദേ തുറന്ന് ഗൈസ്.
അതൊരു പേപ്പറൊക്കെ ഉണ്ട്. നമുക്ക് ഡെലിവറി
എടുക്കണേ,
ഡെലിവറി ഡീറ്റെയിൽസ് ആയി.
നല്ലൊരു ക്യൂട്ട് ബോക്സിനകത്താണ് വന്നേക്കുന്നത്.
ആ കൊള്ളാലേ,
കാണാൻ നല്ല രസമുണ്ട്.
കൊള്ളാം കൊള്ളാം ഗൈസ്.
dazller അയച്ചേക്കുന്ന ബോക്സ്.
ഗൈസ് തുറക്കാം, വാ തുറന്നോ തുറന്നോ, നാലുപേർക്കൂടെ തുറക്കാം.
തുറന്നോ അടയ്ക്കോ?
ഗൈസ് ദേ ഇതിനാ ഇതാ ഇതാ ഇതൊക്കെയാണ് ഇതിന്റെ അകത്ത് അവര്
ഒരു സ്റ്റിക്കറാണ്.
ഇത് രണ്ട് സ്റ്റിക്കർ.
ഒരു ഗിഫ്റ്റ് കാർഡാന്ന് തോന്നുന്നു.
ഇതൊരു ഗിഫ്റ്റ് കാർഡും പിന്നെ ഒരു സ്റ്റിക്കറും.
ഒരു ക്യൂട്ട് ഗിഫ്റ്റ് കാർഡാന്ന് തോന്നുന്നു.
ഇതിനകത്ത് കുറെ കോസ്മെറ്റിക്സ്.
thank you ഒക്കെ ഉണ്ട് നമ്മള് promotion സ്വീകരിച്ചതിന്.
ദേ ഗൈസ് ഒരു സാധനം പൊട്ടിക്കുന്ന. ദേ ഗൈസ് നമ്മുടെ lipstick കേട്ടത്.
എനിക്ക് വേണം, എനിക്ക് വേണം.
സോ ഇതിനകത്ത് ഇത്രയും lipsticks ആണ് വന്നേക്കുന്നത്. ആറ് ഷെയ്ഡുണ്ട്. പിന്നെ കോംപ്ലിമെന്ററി ആയിട്ട് നമുക്ക് വേറെ എക്സ്ട്രാ കിട്ടിയേക്കുന്നത് ഒരു ഐലൈനറാണ്, വാട്ടർ പ്രൂഫ് ഐലൈനർ. അത്യാവശ്യം നല്ല
ഇതെല്ലാം ഫ്രീ ആണ്. ഞങ്ങൾക്ക് promotion ചെയ്യാനായിട്ട് dazller ഞങ്ങൾക്ക് അയച്ചു തന്നതാണ്. ഞങ്ങള്
അപ്പൊ നമ്മൾ ഇതിനെ ഇതെങ്ങനെ കിട്ടിയെന്നൊക്കെ നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വേറൊരു വീഡിയോ നമ്മൾ ചെയ്യും.
ഫുൾ ഫ്രീ ആണ് ഗൈസ് ഇത്. ഞങ്ങളൊരു രൂപ പോലും പേ
അടുത്തൊരു വീഡിയോ അത് അപ്ലോഡ്
അത്
ചെയ്തിട്ടില്ല.
ചെയ്യാം.
അതേപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും.
അതെ, എങ്ങനെ കിട്ടി, ഞങ്ങൾ എങ്ങനെയാണിത് വന്നത് എടുത്തതെന്നൊക്കെ ഉള്ളതിന്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളിടാം.
ലൈറ്റിങ്ങിന്റെ ഇതുകൊണ്ടാണ് ഇതെല്ലാം ഒരേപോലെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു തോന്നുന്നു പക്ഷെ ഇതെല്ലാം നല്ല അടിപൊളി ഷെയ്ഡാണ്.
അതെ,
dazller ഏറ്റവും ബെസ്റ്റ് സെല്ലേഴ്സ് ആയിട്ടുള്ള ഷെയ്ഡ്സിൽ നിന്നാണ് അവർ നമുക്ക് ചൂസ് ചെയ്യാൻ തന്നത്. ഒരു പത്ത് മുപ്പത് ഷെയ്ഡ്സ് എങ്കിലും ഉണ്ടായിരുന്നു.
മുപ്പത് മുപ്പത് ഷെയ്ഡ്സ് ആയിരുന്നു.
മുപ്പത് ഷെയ്ഡ്സ് ഉണ്ട്.
ഇത് ഏറ്റവും കൂടുതൽ ശരിക്കും എന്താണ് trending, ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡായിരുന്നു.
trending ആയിട്ടുള്ള viral ആയിട്ടുള്ള lipstick.
ഞങ്ങൾ എടുക്കണം എടുക്കണമെന്ന് കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു.
lipstick അഡിക്ട്സ് ആയ ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ ഒരു ഓഫറും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ലോട്ടറി അടിച്ച സന്തോഷം.
പിന്നെ അതെ ഗൈസ്, അപ്പൊ ഇത് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് നോക്കാം.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ഫസ്റ്റ് promotion വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് ഹാപ്പിയാണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിയത്. നമ്മൾ ജസ്റ്റ് ഒരു ഫ്രണ്ട്സ് ആയിട്ട് നമ്മൾ college ഇൽ ഇരുന്നപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിന്റെ കാര്യമൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കുന്നത്. പക്ഷെ പിന്നെ പിന്നെയാണ് ഇതിനോടൊരു ഭയങ്കരമായിട്ടൊരു ഇഷ്ടവും ഭയങ്കരമായിട്ടുള്ളൊരു ഇതൊന്നും നമുക്ക് ആ
കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് പോയപ്പോ സബൊക്കെ കൂടിയപ്പോ പിന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു
സത്യം പറഞ്ഞാൽ നമുക്ക്
നെഗറ്റീവ് അല്ല, നെഗറ്റീവ് കമന്റ്സ് കിട്ടിയെങ്കിലും കുറെ പോസിറ്റീവ് കമന്റ്സ് കിട്ടി.
കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കുറെ സപ്പോർട്ട് ചെയ്യാനും കുറെ പോസിറ്റീവ് കമന്റ്സ് ഇട്ട് കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇത് ആദ്യത്തെ promotion കൈ വന്നപ്പോഴും നമുക്ക് ശരിക്കും ഹാപ്പി ആയിരുന്നു. നമ്മൾ നല്ല രീതിക്ക് ഹാപ്പി ആൻഡ് പ്രൗഡ്. നമ്മളെ dazller എന്ന് പറഞ്ഞൊരു കമ്പനി നമ്മളെ വിശ്വസിച്ച് നമുക്ക് ഇത്രയും വലിയൊരു ബ്രാൻഡ് നമുക്ക് ഇത്ര വിശ്വസിച്ച് ഇങ്ങനെ lipsticks ഒക്കെ അയക്കുമ്പോൾ we are actually proud of this.
അപ്പൊ ഒന്ന് ഇതൊന്ന് ഷെയ്ഡ് ഒന്ന് ഇട്ട് കാണിക്കുവാ.
Okay,
അപ്പൊ നമ്മള് ചുണ്ടിൽ ഡയറക്റ്റായിട്ട് ഇടുന്നില്ല. ഇപ്പൊ പലരും പല സ്കിൻ ടോണാ.
പല സ്കിൻ
അപ്പൊ എല്ലാവർക്കും ഇട്ട് നോക്കാനാണെങ്കിൽ ചുണ്ടിൽ lipstick ഉണ്ട്.
ഓൾറെഡി ഞങ്ങളുടെ ചുണ്ടിൽ lipstick ഉണ്ട്.
അപ്പം ഇട്ട് കാണിക്കാനാണെങ്കിൽ കുറച്ചും കൂടെ ലാഗ് ആവും. അപ്പം കയ്യിൽ ജസ്റ്റ് swatch ചെയ്ത് കാണിക്കാൻ പറ്റും.
കയ്യിൽ swatch ചെയ്ത് കാണിച്ചു.
ആ നിങ്ങക്ക് വേണമെങ്കിൽ,
അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഷെയ്ഡ് കാണുമ്പോൾ മനസ്സിലാവില്ല നിങ്ങളുടെ സ്കിൻ ടോൺ ഏത് ചേരും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
അതല്ല നിങ്ങക്ക് വേണമെങ്കിൽ ഇവര് വേണമെങ്കിൽ കമന്റ് ഇടട്ടെ.
ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് നിങ്ങൾ കമന്റ് ചെയ്യുക.
ഇങ്ങനെ
പിന്നെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും കമന്റ് ചെയ്യുക.
ആരിടണോന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ ഞങ്ങൾ അതിന്റെ ഷോർട്ട് ഇടാം.
ഏതെങ്കിലും സ്കിൻ ടോൺ ഞങ്ങൾക്ക് ആരെങ്കിലും ഇട്ട് കാണിക്കണം എന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക.
നല്ല രസമുണ്ടല്ലേ?
അപ്പൊ നമുക്ക് first shade D L C zero twenty five അല്ലേ, hazelnutcup hazelnutcup.
ഉം
അപ്പൊ നമുക്ക് നോക്കാം, എല്ലാവർക്കും ചേരുമെന്ന് തോന്നുന്നു.
ഇതൊരുവിധം എല്ലാവർക്കും ചേരും അല്ലേ? ആ
ഓൾമോസ്റ്റ് ഓൾ സ്കിൻ ടോണിനും ചേരുന്നൊരു കളറാണ്.
ഡസ്കി ഒക്കെ ആയിട്ടുള്ള ടോണൊക്കെ നല്ല നല്ല കളർ. ഇതൊരു ചോക്ലേറ്റ് ബ്രൗൺ ഒരു ഫിനിഷ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. Shade
Next D L C zero one eight eighteen ആണ്. ഇതെന്ന് പറയുന്നത് ഒരു ഇത് ഒരു പിങ്ക് ഷെയ്ഡാ, ഒരു പിങ്ക് ആ ഒരു ബാബി പിങ്ക്, ഒരു മജന്ത അല്ല, ആ എന്നാലും ഒരു പിങ്ക് ഷെയ്ഡ്,
പിങ്ക് ഷെയ്ഡാ, ഒരു ബാർബി പിങ്ക് പോലത്തെ ഒരു പിങ്ക് ആയത്.
ഉം
ന്യൂഡല്ല എന്തായാലും. എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചും കൂടെ ഫെയർ ആയിട്ടുള്ളവർക്ക് നന്നായിട്ട് ചേരുന്നു. കണ്ടോ, ഭയങ്കര ഭയങ്കര ഒരു നല്ലൊരു ബ്രൈറ്റ് കളർ നമ്മുടെ ഈ.
കണ്ട ശരിക്കും. ഉം
അടുത്തത് shade number D L C zero zero three.
ആ
ഇതെനിക്ക് തോന്നുന്നൊരു ഓറഞ്ച് വന്നിട്ടുള്ള ഷെയ്ഡ്, ന്യൂഡോ ഷെയ്ഡ് ന്യൂഡോ ആണെന്ന് തോന്നുന്നു.
ആ ഉം
ആ ഇതൊരു ഓറഞ്ച് ഷെയ്ഡ്. അടുത്തത് വന്നിട്ട് D L C zero zero seven.
ഉം
ഇതൊരു പിങ്കിഷ് ന്യൂഡ് ഷെയ്ഡ്.
ഇത് നല്ലൊരു ഷെയ്ഡാണ്.
D L C zero two six ആണ്.
ഉം.
കാണാനൊരു ജസ്റ്റ് അത്യാവശ്യം ഒരു നല്ലൊരു ന്യൂഡ് പിങ്ക് ഷെയ്ഡ് പോലെ ഉണ്ട്. നല്ലൊരു ഡസ്കി റോസ് കളർ പോലെ ഉണ്ട് ഈ ന്യൂഡ്.
ഈ ഷെയ്ഡും കൊള്ളാം.
ഒരു ഒണിയൻ പിങ്ക് പോലെ ഇരിക്കുകയും ചെയ്യുന്ന, പക്ഷെ നല്ലൊരു ന്യൂഡ് ഷെയ്ഡ്.
ഉം.
അടുത്തത് ഒരു നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു മെറൂൺ ബ്രൗൺ ആണ്. ഇത് D L C zero three zero. ഇതൊരു വയലറ്റ് കണക്കാന്ന് തോന്നുന്നു കേട്ടോ, പർപ്പിൾ കണക്ക്. ഇവിടെയൊക്കെ ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നെങ്കിൽ ഇതൊരു മെറൂൺ ആണ്.
ഉം.
ലൈറ്റ് ആയിട്ടൊരു ഇതാണ് D L C zero three zero.
ഇതേതാ ഡി എൽ സി? ആ ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഷെയ്ഡ്സ്.
ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ കോളേജിലായതുകൊണ്ട് college ആ അതെ അതെ
കുറച്ച് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ പെട്ടെന്ന് എൻഡ് ചെയ്ത് ഞങ്ങൾക്ക് പോകേണ്ടി വരും.
ആ, അപ്പം
ഇതൊക്കെയാണ് ഷെയ്ഡ്സ് നമ്മൾ കാണിച്ചത്. ആ, അതെ,
ദേ. പിന്നെ ഒരു ഒരു ഐലൈനർ കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് ഞങ്ങൾ ഒരു ഷോർട്ടായിട്ട് നിങ്ങൾക്കിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ ഒരു ഷോർട്ടായിട്ട് ഒന്നുകൂടെ ഞങ്ങൾ കാണിക്കുന്നുണ്ടല്ലേ ആ, ഫാത്തിമ? ആ, ഇപ്പോഴേ ഞങ്ങൾക്ക് college ഇപ്പം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പം ഞങ്ങൾക്കിപ്പോൾ വേഗം ഇറങ്ങണം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്.
ആ, ഇതിനകത്ത്
എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡ്,
എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ദേ ഇതാണ്,
എനിക്കും അതാ ഇഷ്ടപ്പെട്ടത്,
ഒണിയൻ ഇതാണെന്ന് പറഞ്ഞാണോ?
ഡി എൽ
സീറോ സീറോ സെവൻ
ഇതാണോ?
ആ അല്ല ട്വന്റി സിക്സ് ട്വന്റി
ട്വന്റി സിക്സ് ഞാൻ ഞാൻ പറഞ്ഞത് ട്വന്റി സിക്സ്.
ആണോ അത്? ആ, ട്വന്റി സിക്സ് ആണ്.
ഇത് ഞാൻ എടുത്തു ഗൈസ്.
ഇതാണ് സീറോ സീറോ സെവൻ.
അത് നല്ലൊരു ഷെയ്ഡാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
പിന്നെ ഏർ, പിന്നെ എല്ലാം കുഴപ്പമില്ല ഗൈസ്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്നും മറക്കരുത്.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ഇട്ടോ, നെഗറ്റീവ് കമന്റ്സ് ആയാലും പോസിറ്റീവ് കമന്റ്സ് ആണെങ്കിലും നമുക്ക് എല്ലാം ഓക്കെ.
അതെ അതെ, ഞങ്ങളെല്ലാം ഏറ്റെടുത്തോളാം. പിന്നെ അതല്ല, ഈ ഞങ്ങൾക്കിപ്പം twenty one point something K ആയിട്ടുണ്ട് subscribers.
Twenty one point three five ആയാ ഫൈവ് ആയാ
അല്ല, five five K five twenty one point five K ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ വിചാരിച്ചില്ല. ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് സപ്പോർട്ട് ഇനിയും തരിക. ഏഹ് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ ഓരോ വീഡിയോ ആയിട്ടും ഓരോ ദിവസം വരുന്നതാണ്. അപ്പൊ എന്താണ്, ടാറ്റാ ടാറ്റാ ടാറ്റാ.
Bye ബൈ.